നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും നല്ല പേരൻറ്റിങ് ജൂയിഷ് പേരൻറ്റിങ് ആണ്. യഹൂദരുടെ ഏറ്റവും ബുദ്ധിമാന്മാരായ നന്മയുള്ള ആൾക്കാർ ഇന്ന് ഇസ്രായേലിലാണ് ജനിക്കുന്നുള്ള എന്നുള്ളത് നമുക്കറിയാം. ആ ചരിത്രം സാക്ഷിയാണ്. കാരണം ലോകത്തിലെ അതിപ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ നല്ലൊരു പങ്കും ഇസ്രായേലിൽ ജനിച്ചവരാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ പകുതി പോലും വലിപ്പമില്ലാത്ത ഭൂപടത്തിലൊരു പൊട്ടുപോലെ ഇരിക്കുന്ന ഈ രാജ്യം, അവരോട് മുട്ടാൻ ഇന്ന് വലിയ വലിയ രാജ്യങ്ങൾക്ക് പോലും ഭയമാണ്. അത്ര ധൈര്യശാലികളാണ്. അവരുടെ പേരൻറ്റിങ്ങിൻ്റെ പ്രത്യേകതയാണ് ഈ മക്കൾ ഇങ്ങനെ ക്വാളിറ്റിയുള്ളവരായി മാറാൻ കാരണമെന്ന് പറയുന്നു. അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി സങ്കീർത്തനങ്ങൾ വായിച്ച് ശക്തിപ്പെട്ട് ദൈവത്തിൻ്റെ സംരക്ഷണവും പരിപാലനയും ദൈവത്തിൻ്റെ കരുതലുമൊക്കെ തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് വെളുപ്പിന് നാല് മണിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ഉണരും. ബുദ്ധി ഏറ്റവും ബ്രൈറ്റായിരിക്കുന്ന ഫോർ ടു സിക്സ് എന്നുള്ള സമയത്താണ് ഉണർന്ന് വീണ്ടും സങ്കീർത്തനങ്ങൾ വായിച്ച് ശക്തിപ്പെട്ടതിന് ശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും അതിനുശേഷം ആ പുതിയ അതിഥിയെ സ്വീകരിക്കാൻ, ഒരു രാജാവിനെ സ്വീകരിക്കാൻ എന്ന വണ്ണം പട്ടുമെത്തയൊരുക്കി ആ വീടിനെ സ്വീകരിക്കുകയാണ്. അതിനായി കുടുംബം മൊത്തം ഒരുമിച്ച് നോമ്പാചരിക്കും. അശുദ്ധമായത് കാണാൻ, കേൾക്കാൻ, ശ്വസിക്കാൻ പോലും ഇടവരാത്ത രീതിയിൽ ആ വീടിനെ മൊത്തം സാഹചര്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് അതുപോലെ കെയർ എടുക്കും. അവിടെയൊക്കെ സാമ്പത്തികമുള്ളവരാണ്. ദിവസം രണ്ടും മൂന്നും തവണ ബെഡ്ഷീറ്റ് വരെ മാറ്റും. അത്ര കെയർ ചെയ്ത് പ്രാർത്ഥനയിലുമൊക്കെ കഴിഞ്ഞുകൂടി ആണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. വളർത്തുന്ന രീതികളിലും അതുപോലെ പ്രാധാന്യം അവർ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇതിന് സമാനമായൊരു പേരൻറ്റിങ് നമ്മുടെ ഭാരത സംസ്കാരത്തിൽ കാണാം. നമ്മൾ കേട്ടിട്ടൊരു ചൊല്ല് തന്നെ, പട്ടന്മാരിൽ പൊട്ടരില്ല, ഇനി അഥവാ ഉണ്ടായാൽ മിനിമം കളക്ടറാകുന്നതാണ്. അതിനെ കൊച്ചാക്കി പറയുന്നതല്ല, അത്രമാത്രം ക്വാളിറ്റിയുള്ള മക്കൾ പട്ടന്മാരിൽ ജനിക്കുന്നു. ഇവരൊക്കെ നല്ല മക്കൾ ജനിക്കാൻ വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കാറ്. ഭക്ഷണത്തിൽ, സംസാരത്തിൽ, സംസർഗത്തിൽ, കാഴ്ചയിൽ, ചിന്തയിൽ, വായനയിൽ, അങ്ങനെ ഇവയിലൊക്കെ മിതത്വം പാലിച്ച് പ്രത്യേക ശ്രദ്ധ ചെലുത്തി വ്രതമെടുത്തതിന് ശേഷം ബ്രഹ്മമുഹൂർത്തത്തിൽ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ശാന്തി മുഹൂർത്തമാണ് അവർ സെലക്ട് ചെയ്യുന്നത്, നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ കൃത്യമായി ഈ സമയം സെലക്ട് ചെയ്ത് വെളുപ്പിന് മൂന്നര നാല് മണിക്ക് ഉണർന്ന് അവർ ഇഷ്ടദൈവത്തെയും ഇഷ്ടദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും മനസ്സിൽ ധ്യാനിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും അതിനുശേഷം നാമജപങ്ങളൊക്കെ കേട്ടുവളരാൻ തക്കവണ്ണം ഈ ഗർഭിണിയായ ഭാര്യയെ പ്രത്യേകം തളങ്ങളിൽ പകൽ സമയത്ത് താമസിപ്പിക്കുകയും ചെയ്യും. ചട്ടം കെട്ടി തോഴിമാരെ പകൽ സമയത്ത് കൂടെയായിരിക്കാൻ വിടും. നല്ല ചിന്തകളുണർത്തുന്ന കഥകൾ പറഞ്ഞേൽപ്പിക്കാൻ, പുസ്തകങ്ങൾ വായിച്ചേൽപ്പിക്കാൻ, പ്രാർത്ഥനയിലായിരിക്കാൻ, സന്തോഷവതിയായിരിക്കാൻ. ഇങ്ങനെ ഗർഭകാലം പ്രാർത്ഥനയിൽ സന്തോഷവതിയായി കഴിഞ്ഞുകൂടിയൊരു കുഞ്ഞ് ജനിച്ച് വളർന്നു വരുമ്പോൾ അവരൊക്കെ മിടുക്കനും മിടുക്കിയും പൂജാരി വര്യന്മാരുമായി മാറുമായിരുന്നു. തഥാഗതൻ തഥാഗത തുളസീദാസ്, മുംബൈ I I ടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലെക്ചർ. ഇത്രയും ചെറുപ്പത്തിലെ ഉന്നത സ്ഥാനത്തെത്തിയ വ്യക്തിയെപ്പറ്റി പത്രപ്രവർത്തകർ മാതാപിതാക്കന്മാരെ ചോദിച്ചു, ഇത്രയും മിടുക്കനായ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ നിങ്ങളുടെ ഭാവം? അവർ പറഞ്ഞു, ഒരു വർഷം ഈ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയെന്ന്. ഭക്ഷണത്തിൽ, സംസാരത്തിൽ, സംസർഗത്തിൽ ശ്രദ്ധിച്ച്, പുസ്തകങ്ങൾ വായനയിലൊക്കെ ശ്രദ്ധിച്ച് അവർ വളരെ ശ്രദ്ധയോടെ ഒരുങ്ങിയതിന് ശേഷം ആ ജന്മം നൽകിയെന്ന്. നോക്കൂ, ജനിക്കുന്ന ഒരു കുഞ്ഞും ആകസ്മികമായി അല്ല ജനിക്കുന്നത്. എല്ലാവരും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷെ ഇങ്ങനെ പറയാം, അതായത് ഒരു മഹാനും ആയിത്തീരുകയല്ല, ഒരു വിശുദ്ധനും ആയിത്തീരുകയല്ല, പ്രത്യുത ജനിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രം പറയാണ്, ഗർഭകാലത്തെ ഒരമ്മയുടെ മനസ്സിൻ്റെ ആൾരൂപമായിരിക്കും ജനിക്കുന്ന കുഞ്ഞ് എന്ന്. ഡോക്ടർ ജോൺ ഹണ്ടർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും ക്ലിനിക്കിലും എഴുതിയൊരു വാചകം ശ്രദ്ധേയമാണ്. ഒരു ഗർഭിണി കോപിക്കുമ്പോൾ അവളുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശുവിൻ്റെ തലച്ചോറിൽ ഒരു കോപത്തിൻ്റെ ചെടി നടുവെന്നും അതേ സ്ഥാനത്തു നിന്നും ഒരു ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ചെടി പിഴുതെറിയപ്പെടുകയും ചെയ്യുന്നു തിരിച്ചറിഞ്ഞോളാൻ. രണ്ടാമത്തെ ഭാഗം വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ചെടി പിഴുതെറിയപ്പെടുകയും ചെയ്യും. എന്നാൽ ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം ശ്രദ്ധയോടെ ഗർഭകാലം കഴിഞ്ഞുകൂടേണ്ടിയിരിക്കുന്നു, ശരിയല്ലേ? അരിശം, കോപം, നിരാശ, വൈരാഗ്യം, വിദ്വേഷം, ഇതുപോലെ വൈരാഗ്യം, ഇതുപോലുള്ള വിരുദ്ധ വികാരങ്ങളെ താലോലിച്ച് ഗർഭകാലം കഴിഞ്ഞുകൂടാൻ സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഇടവര ഇടവരാറുണ്ട്. അങ്ങനെ ഒരു ഗർഭിണിയുടെ ഉദരത്തിൽ ഒരു ശിശു ആയിരിക്കുമ്പോൾ വിരുദ്ധ വികാരങ്ങളെ താലോലിച്ച് കടന്നുപോയാൽ തീർച്ചയായിട്ടും ആ കൊച്ചിൻ്റെ തലച്ചോറിൽ പാകുന്ന വിത്ത് എങ്ങനെയുള്ളതായിരിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രശ്നക്കാരായ മക്കൾ അങ്ങനെ ജനിക്കും.